പ്രേക്ഷകരൊന്നടങ്കം കാത്തിരിക്കുന്നത് അർജുൻ ശ്രീതു ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യമല്ലേ? അതായത് അർജുൻ ചേട്ടൻ വിചാരിക്കും ശ്രീതു ചേച്ചി എന്തെങ്കിലും പറയാം, ശ്രീതു ചേച്ചി വിചാരിക്കും അർജുൻ ചേട്ടൻ എന്തെങ്കിലും പറയാം. പക്ഷെ ഇവരെന്താ ഈ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് ശ്രീതു ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയും എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയൂ. അതേപോലെ തന്നെ നമ്മുടെ അർജുൻ ചേട്ടൻ പറയും എനിക്കൊന്നും പറയാനില്ല, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാമെന്ന് പറയും. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറ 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പം പ്രേക്ഷകരെന്തെങ്കിലും പറയേണ്ട അവസ്ഥയായി. അതായത് ഇവർക്ക് രണ്ടുപേർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അതങ്ങ് പറ, നമ്മൾ കേൾക്കട്ടെ എന്താ പറയണ്ടേന്ന് വെച്ചാൽ. അപ്പോൾ എന്തുതന്നെയായാലും ഇപ്പം Arjun sreethu combo ഇപ്പം പ്രേക്ഷകർക്കിടയിൽ നല്ല സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും നമുക്ക് ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ട് അവരുടെ യാത്ര എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ആ കോംബോ പൊളിയുമോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ട് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആകുമോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. നോക്കാം. പലരും പലരും വന്ന് അതിങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. എന്ത് തന്നെയായാലും നമുക്കിനി അങ്ങോട്ട് കണ്ടു തന്നെ അറിയാം എങ്ങനെയുള്ള കോംബോകളല്ലേ. ഇപ്പം രണ്ട് കോംബോ, രണ്ടല്ല മൂന്ന് കോംബോകളുണ്ടല്ലേ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ. ഒന്ന് ജിൻജാൻ കോംബോ, മറ്റൊന്ന് Arjun sreethu combo, വേറൊന്ന് ജാസ്മിൻ ഗബ്രി കോംബോ. അപ്പോൾ ഈ മൂന്ന് കോംബോകളും നല്ല വൃത്തിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകട്ടെ. അങ്ങനെയുള്ള കോംബോകൾ അവർ ഒരിക്കലും എന്താണ് ആ ബിഗ് ബോസ് ഹൗസിൽ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കട്ടെ. പരസ്പരം നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോട്ടെ. അറ്റ് ലാസ്റ്റ് നമുക്ക് അവസാനമായിട്ട് പറയാനാണെങ്കിൽ ഇതൊരു ഷോ ആണ്, ഇതൊരു ഗെയിമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റേതായിട്ടുള്ള ഗെയിമുകൾ നമ്മൾ ഇറക്കേണ്ടി വരും. അപ്പം മുന്നോട്ടുള്ള അതിനെ മുന്നോട്ടുള്ള അവരുടെ യാത്ര ഇനിയൊന്നും ഈ ഒരു കോംബോകളൊന്നും ബാധിക്കാതിരിക്കട്ടെ. നമുക്ക് കണ്ടറിയാം ആര് വിജയിക്കും ആര് തോൽക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ.